നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. സുനിൽ നരേനാണ് ഹീറോ. D C വിജയത്തിലേക്ക് പോകുമെന്ന് തോന്നിച്ച ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ മാസ്മരിക ബൗളിംഗ്, മൂന്ന് വിക്കറ്റുകൾ പിഴുതെടുത്തു അടുത്തടുത്ത പന്തുകളിലായിട്ട്. എന്ന് പറഞ്ഞാൽ ഏഴ് പന്തുകൾക്കിടയിൽ മൂന്ന് വിക്കറ്റുകൾ. അക്സർ, സ്റ്റബ്സ്, ഫാഫ് പ്രധാനപ്പെട്ട ബാറ്റർമാരെ പറഞ്ഞു വിട്ടുകൊണ്ട് സ്റ്റാൻഡ് ഇൻ ക്യാപ്റ്റൻ റോള് കൂടി വഹിച്ച സുനിൽ നരേനാണ് ഈ കളി അക്ഷരാർത്ഥത്തിൽ KKR-ന് അനുകൂലമാക്കി മാറ്റിയത്. കളി ഒടുവിൽ അവർ പതിനാല് റൺസിനാണ് വിജയിച്ച് കയറിയത്. ആദ്യം ബാറ്റ് ചെയ്ത KKR നിശ്ചിത ഇരുപത് ഓവറുകളിൽ ഒമ്പത് വിക്കറ്റിന് ഇരുന്നൂറ്റി നാല് റൺസ് അടിച്ചപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ ഇരുപത് ഓവറുകളിൽ ഒമ്പത് വിക്കറ്റിന് നൂറ്റി തൊണ്ണൂറിലേക്ക് എത്താനേ DC-ക്ക് കഴിഞ്ഞുള്ളൂ. സുനിൽ നരേൻ ബാറ്റ് കൊണ്ടും മികച്ച പ്രകടനം തന്നെ നടത്തിയിട്ടുണ്ട്. പതിനാറ് പന്തുകൾ രണ്ട് ഫോറും രണ്ട് സിക്സും അടക്കം അദ്ദേഹം ഇരുപത്തിയേഴ് റൺസ് അടിച്ചു. റഹ്മാനുള്ള Gurbaz പന്ത്രണ്ട് പന്തിൽ ഇരുപത്തി ആറ് റൺസാണ് അടിച്ചിരുന്നത്. Ajinkya Rahane പതിനാല് പന്തിൽ ഇരുപത്തി ആറ് റൺസ് അടിച്ചപ്പോൾ അങ്ക്രിഷ് രഘുവൻഷി മുപ്പത്തിരണ്ട് പന്തിൽ നിന്ന് നാൽപ്പത്തിനാല് റൺസാണ് സംഭാവന ചെയ്തത്. Venkatesh Iyer ഒരിക്കൽ കൂടി മോശം പ്രകടനമാണ് നടത്തിയത്. ഏഴ് റൺസ് മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ സംഭാവന. അതേസമയം Rinku Singh മുപ്പത്തിയാറ് റൺസും ആന്ദ്രെ റസൽ പതിനേഴ് റൺസുമാണ് അടിച്ചിരുന്നത്. എന്തായാലും ഒടുവിൽ ഇരുപത് ഓവറുകളിൽ ഒമ്പത് വിക്കറ്റിന് ഇരുന്നൂറ്റി നാല് റൺസ് അവരടിച്ചെടുത്തു. മൂന്ന് വിക്കറ്റുകൾ Mitchell Starc വീഴ്ത്തിയപ്പോൾ വിപ്രാജ് നിഗവും Axar Patel ഉം രണ്ട് വീതം വിക്കറ്റുകൾ വീഴ്ത്തിയിരുന്നു. മറുപടി ബാറ്റിങ്ങിൽ Delhi Capitals-ന് തുടക്കം പിഴച്ചു. പോറൽ നാല് റൺസുമായിട്ട് മടങ്ങി. കരുൺ നായർ പതിനഞ്ച് റൺസ്, KL Rahul ഏഴ് റൺസുമായിട്ട് റണ്ണൌട്ടാകുന്നു. എന്നാൽ ഫാഫ് ഡു പ്ലസി മനോഹരമായിട്ട് കളിക്കുകയായിരുന്നു, കൂടെ Axar Patel ഉം. Axar Patel നാല് ഫോറും മൂന്ന് സിക്സും അടക്കം ഇരുപത്തിമൂന്ന് പന്തിൽ നാൽപ്പത്തിമൂന്ന് റൺസ് അടിച്ചു. പക്ഷേ സുനിൽ നാരായണന്റെ പന്തിൽ അദ്ദേഹം അടിക്കാനുള്ള ശ്രമം പിഴച്ചു. ഹർഷിത് റാണ പിടിച്ച് പുറത്തായി. അവിടെയാണ് സുനിൽ നരേൻ കളി തിരിക്കുന്നത്. പിന്നാലെ സ്റ്റബ്സിനെ ബൗൾഡാക്കി വിട്ടു. ഓ, അതൊരു മികച്ച പന്തായിരുന്നു. മൂന്ന് പന്തിൽ ഒരു റൺസായിരുന്നു അദ്ദേഹത്തിന്റെ സംഭാവന. അധികം വൈകാതെ ഫാഫ് ഡുപ്ലസിയും മടങ്ങി. സുനിൽ നരേൻ തന്നെ പറഞ്ഞു വിടുന്നു. അവിടെയാണ് DC-യുടെ നട്ടെല്ലൊടിച്ചത്. നാൽപ്പത്തഞ്ച് പന്തിൽ ഏഴ് ഫോറും രണ്ട് സിക്സും അടക്കം അറുപത്തിരണ്ട് റൺസായിരുന്നു ഫാഫ് ഡുപ്ലസിയുടെ സംഭാവന. വിപ്രാജ് നിഗം അവസാനം ചില ശ്രമങ്ങൾ നടത്തിയെങ്കിലും അതുകൊണ്ട് DC വിജയിക്കുമായിരുന്നില്ല. പത്തൊമ്പത് പന്തുകളിൽ നിന്ന് അഞ്ച് ഫോറും രണ്ട് സിക്സും അടക്കം അദ്ദേഹം മുപ്പത്തി എട്ട് റൺസാണ് അടിച്ചത്. ഒടുവിലാണ് അദ്ദേഹത്തെ റസൽ മടക്കി വിടുന്നത്. അശുതോഷ് ശർമ്മ ഏഴ് റൺസും സ്റ്റാർക്ക് ഡക്കുമായിട്ട് മടങ്ങി. വരുൺ ചക്രവർത്തി തുടരെ വിക്കറ്റുകൾ വീഴ്ത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ സംഭാവനയും അവിടെ നൽകി. ദുഷ്മന്ത ചമീര രണ്ട് റൺസുമായിട്ട് പുറത്താകുന്നു. Kuldeep Yadav ഇൻ്റെ വക ഒരു റൺസ്. എന്തായാലും കളി ഒടുവിൽ ഇരുപത് ഓവർ പൂർത്തിയാകുമ്പോൾ നൂറ്റി തൊണ്ണൂറിലേക്ക് എത്താൻ മാത്രമേ കഴിഞ്ഞുള്ളൂ DC-ക്ക്. കിടിലൻ ബൗളിംഗ്. സുനിൽ നരേൻ നാല് ഓവർ ഇരുപത്തൊമ്പത് റൺസ് മൂന്ന് വിക്കറ്റ്. അദ്ദേഹം തന്നെയാണ് ഈ കളി KKR-ന് അനുകൂലമാക്കി കൊടുത്തത്. പതിനാല് റൺസിന്റെ വിജയം അവർ സ്വന്തമാക്കി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.